ജില്ലയിലെ വടക്കാഞ്ചേരി K S E B charging യൂണിറ്റാണിത്. വാഴാനി റോഡിലെ അടിപൊളി സൗകര്യം, നല്ല ഇന്റർലോക്കൊക്കെ വിരിച്ച അതിമനോഹരമായ സ്ഥലം. ഒരുപാട് പോയിന്റുകളുണ്ട്. ഒരുപാട് പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പോയിന്റുകൾ കണ്ടില്ലേ. ഒരുപക്ഷെ കേരളത്തിൽ ഇത്രയും പോയിന്റുകളൊക്കെയുള്ള ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ടാവുമോ? പക്ഷെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും നാളെ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല, അതിന് പറ്റുന്ന ഗണ്ണല്ല. അതിൻ്റെ പുതിയ ഫ്രഷായിട്ടുള്ള ആ പാക്കറ്റ് ഉണ്ടല്ലോ, ഒരു അഞ്ചാറോ വർഷമൊക്കെ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു നാല് വർഷമൊക്കെ ആയിട്ടുണ്ടാവാം. ആ പ്ലാസ്റ്റിക് കവർ പോലും പൊട്ടിയിട്ടില്ല. ഇതിൻ്റെ ആ മേലധികാരികളൊക്കെ ഉണ്ടാവുമല്ലോ, ഹയർ ഓഫീസേഴ്സൊക്കെ, അവരുടെയൊക്കെ ആ മഹാമനസ്കതയുണ്ടല്ലോ. കാരണം ഒരാൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ലക്ഷക്കണക്കിന് രൂപ തൊലയ്ക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഈ ചാർജ് സ്റ്റേഷൻ, കമ്മീഷൻ അടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്, അവരാ മഹാമനസ്കതയെ സമ്മതിക്കണം.